നേരത്തെയും ഇതുപോലെയുള്ള വിവാദത്തിന് വഴിമരുന്നിട്ട ഒരു സ്കൂളാണ്. 2008-ൽ ആ സ്കൂളിൽ UKGയിൽ പഠിക്കുന്ന 4 വയസ്സുള്ള കുട്ടിയെ വേദപഠനത്തിന്റെ ഭാഗമായിക്കൊണ്ട് കുരിശ് വരക്കാൻ വേണ്ടി നിർബന്ധിപ്പിച്ച ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ സംഭവം ഉണ്ടായപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ അതിൽ ഇടപെടുകയും കർശനമായി ആ സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരോട് മേലിൽ ഉണ്ടാകാൻ പാടില്ലെന്ന താക്കീത് കൊടുക്കുകയും ചെയ്ത ഒരു ചരിത്രം ഈ സ്ഥാപനത്തിനുണ്ട്. വർഷങ്ങളോളം നടന്ന ഒരു സ്ഥാപനം നിലക്ക് എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ ക്രിസ്തീയ സമൂഹം ചെയ്ത ഒരുപാട് നല്ല സേവനങ്ങൾ നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ മലയോര കുടിയേറ്റ മേഖലകളിലൊക്കെ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമുക്കിവിടെ സ്ഥാപിക്കാൻ സാധിച്ചിട്ടുണ്ട്. ക്രിസ്തീയ മിഷണറിമാരുടെ നേതൃത്വത്തിൽ നടന്ന സ്ഥാപനങ്ങൾ അതിനൊന്നും നമുക്ക് ചെറുതായി കാണാൻ കഴിയും. എന്നാൽ പള്ളുരുത്തിയിലുണ്ടായ സംഭവം, ഞാൻ മെനിഞ്ഞാന്ന് Palluruthy യിൽ പോവുകയും ആ കുട്ടിയുടെ രക്ഷിതാവുമായി ഏകദേശം 2 മണിക്കൂറോളം സമയം, വേറെയും സംഘടനാ പ്രതിനിധികളുണ്ടായിരുന്നു, ദീർഘമായി സംസാരിക്കുകയും ചെയ്തപ്പോഴാണ് ആ സ്കൂളിൽ നടന്ന മനുഷ്യാവകാശ ലംഘനത്തിന്റെ ഭീതിപ്പെടുത്തുന്ന ചിത്രം മനസ്സിലാക്കാൻ കഴിയും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വ്യത്യസ്തമായ ഏജൻസികൾ കീഴിൽ നടന്നു വരുന്നുണ്ട്. മുസ്ലിം മാനേജ്മെന്റിൽ ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടക്കുന്നുണ്ട്. SNDP, NSS പോലെയുള്ള സംവിധാനത്തിന് കീഴിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടക്കുന്നുണ്ട്. ക്രിസ്തീയ സമുദായത്തിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ധാരാളമുണ്ട്. ഈ സ്ഥാപനങ്ങൾ എല്ലാം കൂടി ചേരുമ്പോഴാണ് കേരളത്തിന്റെ ഒരു പരിച്ഛേദമായി നമുക്ക് കാണാൻ കഴിയുന്നത്. വ്യത്യസ്ത ആശയമുള്ള ആളുകൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് നടത്തുന്ന സ്ഥാപനങ്ങൾ. അവിടെ നമുക്ക് കക്ഷിത്വമോ ജാതീയതയോ അല്ലെങ്കിൽ മതത്തിന്റെ വേലിക്കെട്ടോ ഇല്ലാതെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനങ്ങളാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നടന്ന അതിലെ സ്ഥാപനങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ ഭേദപ്പെട്ട പല സ്ഥാപനങ്ങളും ആ രീതിയിൽ തന്നെ പരസ്പരം മാനിച്ചും ബഹുമാനിച്ചും അവരെ അംഗീകരിച്ചും കഴിഞ്ഞുപോയ സ്ഥാപനങ്ങളാണ്. എന്നാൽ ഒറ്റപ്പെട്ട ചില സ്ഥാപനങ്ങൾ ഇതിൽ വിഘാതമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് ഒരു അനുഭവ യാഥാർത്ഥ്യമാണ്.
ഒരു സ്കൂൾ എന്ന് പറയുമ്പോൾ അതിന് അംഗീകാരം കിട്ടുന്ന സാഹചര്യത്തിൽ അത് സർക്കാർ ശമ്പളം കൊടുക്കുന്ന എയ്ഡഡ് സ്ഥാപനമോ അല്ലെങ്കിൽ ഗവൺമെന്റ് സ്കൂളോ അതുമല്ലെങ്കിൽ അൺഎയ്ഡഡ് ആയി സർക്കാർ ശമ്പളം കൊടുക്കാതെ സർക്കാരിന്റെ അംഗീകാരത്തോടു കൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായാലും കൃത്യമായ ഒരു നോംസിന്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് അംഗീകാരം കൊടുക്കാറ്. അവിടെ പ്രത്യേകിച്ചുകൊണ്ട് പാർഷ്യാലിറ്റി ഉണ്ടാകാൻ പാടില്ല, വിവേചനം ഉണ്ടാകാൻ പാടില്ല എന്നത് പൊതുവായ അതിൻ്റെ ഒരു നിയമമാണ്. ഓരോ വിഭാഗം നടത്തുന്ന സ്ഥാപനങ്ങൾ അവരവരുടെ ആശയ പ്രചരണത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തപ്പെടുന്ന സാഹചര്യം വന്നാൽ അതുണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ്, അപകടം വളരെ ഗുരുതരമായിരിക്കും. എന്നാൽ ഇത് സർക്കാർ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ചില സ്ഥാപനങ്ങൾ ഇவ்விധം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നത് Palluruthy മാത്രമല്ല. ചില സ്ഥാപനങ്ങളിൽ പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന വിഭാഗമായ മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള വിഭാഗങ്ങൾക്ക് തന്നെ അവരുടെ ആശയം അംഗീകരിച്ചുകൊണ്ട് അവിടെ പഠിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇല്ലാതെയാക്കുന്ന ചില ഒറ്റപ്പെട്ട സ്ഥാപനങ്ങളുണ്ട്. ഞാനിത് പറയുന്നത് പള്ളുരുത്തിയിലുണ്ടായ ഒരു സംഭവം അവിടെയുള്ള ഒരൊറ്റ സംഭവമല്ലേ എന്ന ചില ചോദ്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഒരു Palluruthy അല്ലേ? ഏറെക്കുറെ സിംഹഭാഗം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഈ പറഞ്ഞ വിധത്തിൽ പരസ്പരമായി അങ്ങനെ ജാതിയോ വർഗീയതയോ ഒന്നും കാണിക്കാത്ത വിധത്തിൽ കടന്നു പോകുന്ന സ്ഥാപനങ്ങൾ തന്നെയാണ്. എന്നാൽ അതിന് അപവാദമായിക്കൊണ്ട് ചില സ്ഥാപനങ്ങൾ ഈ ഗവൺമെന്റിന്റെ നോംസ് പാലിക്കപ്പെടാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കോഴിക്കോട് ജില്ലയിൽ തന്നെ, നമ്മുടെ സിറ്റിയിൽ തന്നെ ചില സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥിനികൾക്ക് തലമറച്ചുകൊണ്ട് പോകാൻ പറ്റാത്ത സാഹചര്യമുണ്ട് എന്ന് നമ്മുടെ മണ്ഡലം MLA ഉൾപ്പെടെയുള്ളവർക്ക് അറിയാവുന്ന ഒരു യാഥാർത്ഥ്യം.